ഒരാൾ തെളിയിക്കാതെ ശിർക്കാണ് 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 ശിർക്കാവൂല. ജിന്നിന്റെ പരി കേൾവിന്റെ പരിധി എത്രയാണ് ആർക്കറിയാ? അല്ല നമുക്ക് അറിയിച്ചിട്ടുണ്ടോ? നമ്മളെ ശബ്ദം കേൾക്കുന്ന ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ ക്ലാസ് എടുത്തപ്പോ അവിടെ ജിന്നുകൾ വന്ന് കേട്ടു. അള്ളാഹു നബിക്ക് അറിയിച്ചു കൊടുത്തു, ഇദാ ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്നി ഫഖാലു ഇന്നാ സമീനാ ഖുർആൻ അജബ. അപ്പൊ റസൂലുള്ളാഹിന്റെ ഖുർആൻ ക്ലാസ് ജിന്നുകൾ കേട്ടു കേൾക്കും. നമ്മൾ ഈ സംസാരിക്കുക കേൾക്കുന്ന ജിന്നുകൾ ഇവിടെ ഉണ്ടാവും. യഥാർത്ഥത്തിൽ ഇവിടെ നേരത്തെ ജിന്നുബാധയുണ്ടായ ആൾക്ക് ജിന്നുബാധയുണ്ടായ ആൾക്ക് ജിന്നുബാധയാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ റസൂലിന് മാത്രമേ സാധിക്കുള്ളൂ. ശരിയാണ്, റസൂൽ വഹിയുണ്ട്, വഹി നമുക്ക് ഉറപ്പിക്കാറ്റില്ല. പക്ഷെ റുഖിയ നടത്തിയില്ലേ, സഹാബി നടത്തിയില്ലേ? സഹാബിക്ക് വഹിയുണ്ടായിട്ടാ ചെങ്ങലക്കിട്ട ഭ്രാന്തനെ അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബി ചികിത്സിച്ചില്ലേ? അത് ലന്ന. ഈ നിങ്ങൾ ലന്ന എന്ന് പറഞ്ഞത് രണ്ട് തരത്തിലുള്ള ലന്ന മർജൂഹുണ്ട്, ലന്ന റാജിഹുണ്ട്. അതായത് മികച്ച ഊഹം, ഗാലിബുൽ ലന്ന്. കെ എം മൗലവി പറഞ്ഞ എന്താ? മാരണമോ പിശാച് ബാധയോ ഏറ്റിട്ടുണ്ടെന്ന് വിചാരിക്കപ്പെടുന്ന അവസരത്തിൽ ഖുർആൻ കൊണ്ട് ചികിത്സ നടത്തുന്നതിന് വിരോധമില്ല, അല്ലേ? അപ്പൊ വിചാരിക്കേണ്ടത് അതിന് നമ്മൾ തീരുമാനത്തിൽ അങ്ങനെ തന്നെ ഉള്ളത്. ഇൻഷാ അല്ലാഹ് തീരുമാനം പുറത്തു വരുമ്പോൾ നിങ്ങൾക്ക് അതെല്ലാം വ്യക്തമായി മനസ്സിലാവും. അപ്പൊ ഞാൻ ഈ വായിക്കട്ടെ, ഇതൊന്ന് വായിച്ചോട്ടെ, ഇത് കുറച്ചാളുണ്ടല്ലോ. ആ ആയിക്കാ ആ എന്നായിക്കോട്ടെ, എന്നാ പിന്നെ വായിക്കണ്ട. ആ
നിങ്ങൾ പറഞ്ഞു ഒരു ജിന്നിനോട് വിജനമായ സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റില്ല, സഹായം തേടുന്നതിൽ അഭൗതികതയില്ല. ചിന്തിക്കണം. അപ്പോൾ ഇസ്തിഗാസ എന്ന് നേരത്തെ നിങ്ങൾ തന്നെ പറഞ്ഞു, എല്ലാം കേൾക്കണം, കേട്ടിട്ട് മറുപടി. ഇസ്തിഗാസ എന്ന് നേരത്തെ നിങ്ങൾ തന്നെ പറഞ്ഞു, പക്ഷെ പിന്നീട് പറയുന്നു അത് പ്രാർത്ഥനയാണെന്ന്. അപ്പോൾ ഒരാൾ അവിടെ അവിടെ ചോദിക്കുന്നു, അതായത് വിജനമായ സ്ഥലത്ത് കപ്പലിൽ മക്കാ മുശ്രിക്കപ്പെട്ടു. ഇക്രിമ റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ കപ്പലിൽ വിജനമായ സ്ഥലത്ത് പെട്ടു. ഈ മക്കാ മുശ്രിക്കീങ്ങൾ ഇസ്ലാമിക ജീവന മുതൽ പറയുന്നുണ്ട്, ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ അവർ മക്കാ മുശ്രിക്കീങ്ങൾ ആരാധിച്ചിരുന്നവർ ജിന്നുകളിൽ പെട്ടിരുന്നു. അവരാ ജിന്നിനെയും കൂടി ഒഴിവാക്കിക്കൊണ്ടാണ് അവർ ഏകനായ അള്ളാഹുവിനോട് മാത്രം ആ പ്രതിസന്ധി ഘട്ടത്തിൽ തേടിയത്. അത് ശിർക്കാണെന്ന് നമ്മൾ സമസ്തക്കാരോട് വാദിച്ച് സ്ഥാപിച്ചതാണ്. അതേപോലെ അവിടെ വെള്ളം കിട്ടും കടലിൽ, ആ കുറച്ചും കൂടി വെള്ളം കിട്ടും മുന്നിൽ നിൽക്കുമ്പോ. ഈ വിജനമായ സ്ഥലം എന്ന് പറയുന്ന മരുഭൂമി അവിടെ ഒരു ഗ്ലാസ് വെള്ളം പോലും കിട്ടില്ല മരിക്കുമ്പോ.
വിഷയം
അത്രയും വിജനമായ സ്ഥലത്ത് വെച്ച് ജിന്നിനോട് തേടാ. എന്നാലും നിങ്ങൾ അള്ളാട് തേടേണ്ട ആവശ്യമില്ല. അള്ളാട് തേടേണ്ടത് ഖുറാഫികൾ പറഞ്ഞ മാതിരി, perod പറയുന്ന മാതിരി അള്ളാട് തേടേണ്ടത് ആഫ്റ്റർ ഡെത്ത്.
ചോദ്യം ചോദിച്ചാൽ സമയമില്ല, ഒരുപാട് സമയമില്ല.
ഞാൻ പറയട്ടെ പറയട്ടെ ആഫ്റ്റർ ഡെത്ത് അല്ലല്ല, സമയം സമയം നിങ്ങളല്ലേ പറഞ്ഞത്, ഇത് ടൂ സിറ്റേന്ന് തോന്നുന്നത്. ആഫ്റ്റർ ഡെത്ത് കാര്യങ്ങളെ അള്ളാഹുവിനോട് ചോദിക്കേണ്ടതുള്ളൂ. ഭൂമിയിലുള്ള ഏത് പ്രയാസത്തിലും അങ്ങനെ തേടാമെങ്കിൽ ഇതേ സമുദ്രത്തിന്റെ അടിയിൽ നിന്ന് ജിന്നുകൾക്ക് മുത്തും പടുകയും എടുത്തുകൊണ്ടുവരാൻ സുലൈമാൻ നബി അലൈഹി സ്വലാമിന് അള്ളാഹു കൈ കൊടുപ്പിച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതേ അവിടെ വെച്ചിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നത് ഇത് ഖുറാഫി തന്ത്രമാണ്.
ചോദ്യമില്ലല്ലോ, നിങ്ങൾ ചോദ്യമില്ല, നിങ്ങൾ പ്രസംഗിക്കല്ലേ. ഇവിടെ ഇസ്ലാഹ് മാസികയിൽ പറഞ്ഞത് പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ എന്നാ പറഞ്ഞത്. അല്ലാതെ കടലിൽ വെച്ചുകൊണ്ട് വിളിച്ചു തേടുന്നതിനെ പറ്റിയും വിജനം ഒരു സ്ഥലത്ത് വണ്ടി മറിഞ്ഞു, ഏയ് ഒരു വാഹനം ഒന്ന് കേൾക്കണോ, കേൾക്കണ്ടേ? നീ പറയുന്നത് ഞാൻ കേട്ടില്ല ഇതുവരെ. ഇന്നത് ഇടയിൽ കയറി സംസാരിക്കണേ. ആ അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ തന്നെയാണ്. അതിന്റെ അർത്ഥം വേറൊരാളും സഹായം ചോദിക്കാൻ പാടില്ല. കിണറ്റിലൊരാൾ വീണു, പടപ്പുകളെ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു, ആരുമില്ല, ആ കിണറ്റിനടുത്ത് ആരുമില്ല. എന്നാലും ഒച്ച കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലോ? ഒരു വണ്ടി മറിഞ്ഞു ഇരുട്ടത്ത്, ആരെയും കാണില്ല, രക്ഷിക്കണേന്ന് വിളിച്ചു പറഞ്ഞു. അവിടെ അള്ളാനല്ലേ വിളിക്കണ്ടേ? അള്ളാനെ വിളിക്കണം. അള്ളാനെ വിളിക്കണം. അപ്പൊ ഈ പടപ്പുകളോട് ചോദിക്കാം. ആ അതൊക്കെ ഈ അർത്ഥത്തിൽ ഇവിടെ ജിന്നിനെയും മലക്കിനെയും വിളിച്ച് തേടാൻ പറഞ്ഞതല്ല. ആരുമില്ല, ആ കിണറ്റിനടുത്ത് ആരുമില്ല, എന്നാലും ഒച്ച കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലോ? ഒരു വണ്ടി മറിഞ്ഞു ഇരുട്ടത്ത്, ആരെയും കാണില്ല, രക്ഷിക്കണേന്ന് വിളിച്ചു പറഞ്ഞു. അവിടെ അള്ളാനല്ലേ വിളിക്കണ്ടേ? അള്ളാനെ വിളിക്കണം. അള്ളാനെ വിളിക്കണം. അപ്പൊ ഈ പടപ്പുകളോട് ചോദിക്കാം. ആ അതൊക്കെ ഈ അർത്ഥം ഇവിടെ ജിന്നിനെയും മലക്കിനെയും വിളിച്ച് തേടാൻ പറഞ്ഞതല്ല. അമ്പലക്കടവ് പൈസ അതൊക്കെ ശിർക്കായി ചിത്രീകരിച്ചപ്പോ അതിലൊന്നും നിങ്ങൾക്ക് തെളിവില്ല, അതൊന്നും ശിർക്കാവൂല. നബിയോ സഹാബത്തോ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി ജിന്നിനെ വിളിച്ചിട്ടില്ല. ഉണ്ടോ? മലക്കിനെ വിളിച്ചിട്ടുണ്ടോ? ഇല്ല. ആ സാധനം നിർത്തി ഇങ്ങോട്ട് കൊണ്ടേക്ക്, ഈ സാധനം നിർത്തി അങ്ങോട്ട് കൊണ്ടേക്ക്, അല്ലെങ്കിൽ കടലിൽ പോയിട്ട് മുത്തെടുത്തോണ്ട്, ഇതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തോ ചെയ്തിട്ടില്ല. നമുക്കതിൽ മാതൃകയുമില്ല. നബി അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, സഹാബത്ത് അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ ഒരാൾ ഇത് തെളിവായി ഉദ്ധരിച്ചാൽ അതിൽ ശിർക്കില്ല എന്ന് പറയല് സലഫികളുടെ ബാധ്യതയാണ്. ഞാനിതൊക്കെ രണ്ട് മൂന്ന് റിപ്പോർട്ടുകൾ പറയാം. ഇപ്പോ യാ ഇബാദല്ലാഹ് അഈനൂനി, അള്ളാഹുവിന്റെ അടിമകളെ നിങ്ങൾ എന്നെ സഹായിക്കണേ എന്ന് വിജന പ്രദേശത്ത് വെച്ച് വിളിച്ചാൽ അവർക്ക് സഹായം കിട്ടുമെന്ന ഹദീസ് ഇവർ പലയിടത്തും തെളിവായി ഉദ്ധരിച്ചു. അപ്പോഴൊക്കെ നമ്മൾ പറഞ്ഞു, മണ്ണാർക്കാട് വെച്ചും പറഞ്ഞു, എല്ലായിടത്തും പറഞ്ഞ ഹദീസ് ദുർബലമാണ്. അപ്പോൾ അതിനെപ്പറ്റി ചോദ്യമുണ്ട്, മുനീറിന് തന്നെ ചോദ്യമുണ്ട്, ഏ ദുർബലമാണ് ഹദീസ്, ദുർബലമാണ്. പക്ഷെ സഹീഹാണെങ്കിൽ പോലും നമ്മൾ തമ്മിൽ തർക്കത്തിലുള്ള ഇസ്തിഗാസ അതിലില്ല. അത് നമ്മൾ മാത്രം പറഞ്ഞല്ല, മുമ്പ് സിയാനത്തുൽ ഇൻസാൻ എന്ന ഗ്രന്ഥത്തിൽ അത്തൗഹീദ് എഴുതാൻ അബ്ദുൽ ഖാദർ മൗലവി സിയാനത്തുൽ ഇൻസാൻ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ ഹദീസ് ലൈഫാണെന്ന് മുൻകത്തിയാണെന്ന് പറഞ്ഞ ശേഷം പറയാം, വഅലാ തഖ്ദീരി സുബൂതിഹി, ഇനി സഹീഹാണെന്ന് സ്ഥിരപ്പെട്ടാൽ തന്നെ ഫലൈസ ഫീഹി ഇല്ലാ നിദാഉൽ അഹ്യാ, ജീവനുള്ളവരോടുള്ള സംസാരമല്ലാതെ അതിലൊന്നുമില്ല. വത്തലബു മിൻഹും ബിമാ യഖ്ദിറു ഹൗലാഇൽ അഹ്യാഉ അലൈഹി, ഈ ജീവനുള്ള ആളുകൾ കഴിയുന്ന കാര്യത്തെ സംബന്ധിച്ചല്ലാതെ ചോദിച്ചിട്ടില്ല. വദാലിക മിമ്മാ ലാ യജ്ഹദുഹു അഹദുൻ, അതിനെ ഒരാളും നിഷേധിക്കുന്നില്ല. വദിക്റു ഹാദൽ ഹദീസ് അയ്ളൻ ഫീ നിദാഇൽ ജമാദാത്തി, മരിച്ചവരെയും മറ്റ് അജൈവ വസ്തുക്കളെയും വിളിക്കാൻ ഈ ഹദീസ് എടുത്തുദ്ധരിക്കൽ ദാലുൻ അലാ അന്ന ദാലിക ഹല്ലു മിനൽ അഖിൽ, അത് പറയുന്നവനൊട്ടും ബുദ്ധിയില്ല എന്നതിന്റെ തെളിവാണത്. ഇത് സിയാനത്തുൽ ഇൻസാൻ അൻ വസ്വസത്തി ശൈഖ് ദഹ്ലാൻ എന്ന ഗ്രന്ഥത്തിൽ ബഷീർ സഹ്സ്വാനി എഴുതിയതാണ്. അപ്പൊ സലഫികൾ ഈ ഹദീസ് ചർച്ച ചെയ്തവർക്കൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്, സഹീഹാണെങ്കിൽ പോലും അതിൽ പ്രാർത്ഥനയില്ല. നമ്മൾ തമ്മിൽ തർക്കത്തിൽ ഇസ്തിഗാസയില്ല, ശിർക്കില്ല. അത് തന്നെ ഇപ്പൊ അടുത്ത് ഈ അലവി മാലിക്കിക്ക് മറുപടി എഴുതിക്കൊണ്ട് ആലി ശൈഖ് ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്, ഹാദിഹി മഫാഹീമുന. അതിൽ അദ്ദേഹം ഈ ഹദീസ് ഉദ്ധരിച്ചിട്ട് പറയാണ്, വൽ ഹദീസു അലാ ലഅഫിഹി മിൻ അബ്വാബിൽ അദ്കാർ, ഈ ഹദീസ് ലഈഫായതോട് കൂടി തന്നെ ദിക്റുകളുടെ ബാബിൽപ്പെട്ടതാണ്. ലാ യദുല്ലു അലാ മാ യദ്ദഇഹിൽ മുബ്തലതു മിൻ സുആലിൽ മൗതാ വനഹവിഹിം, മരിച്ചവരോടോ അതുപോലെയുള്ളവരോടോ ചോദിക്കുന്നതിനെ ഇത് അറിയിക്കുന്നില്ല. ബൽ ഇന്നഹു സരീഹും ഫി അന്ന മൻ യുഖാതിബുഹു ളാല്ലു തരീഖി, ഇവിടെ സംസാരിക്കുന്നത് വഴിയറിയാത്ത ഒരാളാണ്. വഴിയറിയാത്ത ഒരാൾ സംസാരിക്കും ഹുമുൽ മലായിക, മലക്കുകളോടാണ്. വഹും യസ്മഊന മുഖാതബതഹു ലഹും, മലക്കുകളോടുള്ള സംസാരം അവർ കേൾക്കുന്നുണ്ട്. വയഖദിറൂന അലൽ ഇജാബത്തി ബി റബ്ബിഹിം, റബ്ബിന്റെ അനുമതി പ്രകാരം അതിന് ഇജാബത്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്. ലിഅന്നഹും അഹ്യാഉ മുംകിനൂന മിൻ ദലാലത്തിൽ ളാല്ലി, വഴി തെറ്റിയവന് വഴി അറിയിച്ചു കൊടുക്കാൻ അവർക്ക് കഴിവുള്ള കുട്ടികളാണവർ. വഹും ഇബാദുല്ലാഹ്, അള്ളാന്റെ അടിമകളാണ്. അഹ്യാഉ ജീവനുള്ളവരാണ്. യസ്മഊന കേൾക്കുന്നവരാണ്. വയുജീബൂന ആ വിളിക്ക് ഉത്തരം ചെയ്യുന്നവരാണ്. ബിമാ അഖദറഹും അലൈഹി റബ്ബുഹും, റബ്ബ് അവർ കഴിവ് കൊടുത്ത വിഷയത്തിൽ. വഹുവ ഇർശാദു വാലി തരീഖി ഫിൽ ഫലാത്ത്, അതെന്താണ്? മരുഭൂമിയിൽ വഴിതെറ്റിയവർക്ക് വഴി തെളിയിച്ചു കൊടുക്കണം. വമൻ ഇസ്തദല്ല ബിഹാദിഹിൽ ആസാരി അലാ നിദാഇ ശഖ്സിൻ മുഅയ്യനിൻ ബിസ്മിഹി, ഒരാളെ പേരെടുത്ത് പ്രത്യേകമാക്കി വിളിക്കുന്നതിന് ആരെങ്കിലും തെളിവാക്കിയാൽ ഫഖദ് കദബ അലാ റസൂലില്ലാഹ്, അത് അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ കളവ് പറയലാണ്. അപ്പൊ ഹദീസ് ലൈഫാണ് എന്ന് പറയുന്നവർ എല്ലാവരും തന്നെ ഇതിലൊരിക്കലും തന്നെ നമ്മൾ പറയുന്നതിന് തെളിവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, ഇപ്പൊ അടുത്ത് പുറത്തിറങ്ങിയ ഫൈസൽ ജാസിമുൽ ഖസ്ദ എന്ന് പറഞ്ഞ കുവൈത്തിലെ salafi പണ്ഡിതന്റെ പുസ്തകം, അദ്ദേഹം യാ ഇബാദുള്ള എന്ന ഹദീസിനെ പറ്റി പറഞ്ഞിട്ട് പറയാണ്, ഒന്ന് ഹദീസ് ലാ യസിഹു, അത് ലൈഫാണ്. രണ്ടാമത്തത് അത്താനി അന്നഹു ലൈസ ഫീഹി ദലാലത്തുൻ അലാ മാ ദക്കറു, അവർ പറഞ്ഞതിന്റെ അതിൽ തെളിവില്ല. ലിഅന്നഹു നിദാഉ ഹാളിരി, അത് ഹാളിറായവരെ വിളിക്കലാണ്. ഇമ്മാ മുസ്ലിമു വൽ ജിന്നി, ഒന്നുകിൽ മുസ്ലിം ജിന്നുകൾ, അതിൽ മലായികത്തുൽ മുവക്കലൂൻ, അല്ലെങ്കിൽ ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ. വലിദാലിക ഖാല, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഫഇന്ന ലില്ലാഹി ഫിൽ അർളി ഹാളിറൻ, ഒരു റിപ്പോർട്ടിന്റെ തുടക്കത്തിൽ അങ്ങനെയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ചില മലക്കുകൾ ഉണ്ട്. മിമ്മാ യദുല്ലു അലാ അന്നഹു നിദാഉ ഹാളിരിൻ മൗജൂദിൻ, ഹാജറുള്ള ഇവിടെയുള്ള വിളി കേൾക്കുന്നവരോടുള്ള വർത്തമാനമാണ്. ലാ നിദാഉ മയ്യിത്തിൻ വലാ ഗായിബിൻ, മയ്യത്തിനോടോ അതുപോലെ ഗായിബിനോടോ ഉള്ളതല്ല. മഗ്‌രിബ് ബാങ്ക് വിളിച്ചു, മഗ്‌രിബ് ബാങ്ക് വിളിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മുസ്താഖിനെ മുസ്താഖിനെ അസ്സലാമു അലൈക്കും. രണ്ട് മൂന്ന് വിഷയങ്ങളാണ് ഇപ്പൊ ചോദ്യത്തിൽ വന്നത്. ഒന്ന്, കട്ടുകേൾവി നിലച്ചിട്ടുണ്ടോ എന്ന്.
കട്ടുകേൾവി പൂർണ്ണമായും നിലച്ചിട്ടില്ല. ഇന്നും കട്ടുകേൾവി നിലനിൽക്കുന്നുണ്ട്, പക്ഷെ പഴയതുപോലെ വ്യാപകമായിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു ജ്യോത്സ്യന്മാരെ പറ്റി. അപ്പൊ റസൂല് ആയിഷ അതൊക്കെ ജാഹിലിയ കാലത്തെ ജ്യോത്സ്യന്മാരായിരുന്നു എന്ന് പറഞ്ഞിട്ടില്ല. അവർ പറയുന്നത് ഒത്തുവരുന്നല്ലോ നബിയെ എന്ന് ചോദിച്ചപ്പോൾ കട്ട് കേട്ട് എത്തിച്ചു കൊടുക്കുന്നതാണ് എന്നാണ് പറഞ്ഞത്. അല്ല, അത് ഖുർആൻ അവതരണത്തോടെ പാടെ നിലച്ചിരുന്നെങ്കിൽ റസൂൽ അവിടെ തന്നെ പറയണം അത് നിലച്ചിട്ടുണ്ട്, ആയിഷ ജാഹിലിയ കാലത്ത് അങ്ങനെ നടന്നിത് ഇപ്പൊ നടക്കുന്നില്ല എന്ന് പറയണമായിരുന്നു. അത് പറഞ്ഞിട്ടില്ല. അതേസമയം ബുഖാരിന്റെ ഹദീസിൽ നിന്ന് ജിന്നുകൾ അട്ടിയട്ടിയായി മേലക്ക് മേലെ നിന്ന് തീജ്വാല അടിക്കുന്നതിന് മുമ്പ് വല്ലതും തട്ടിയെടുത്താൽ അത് താഴേക്കും. അത് ഖുർആനിലെ സൂറത്ത് സ്വാഫാത്തിൽ പറഞ്ഞിട്ടുള്ള വിഷയമാണ്. അമാനി മൗലവി ഏകാഭിപ്രായം പറഞ്ഞത് ഇങ്ങനെ സംഭവിക്കുന്നേ ഇല്ല എന്ന വാദക്കാർക്കുള്ള മറുപടിയായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്, ജിന്നുകളെയും മലക്കളെയും വിളിച്ചു തേടാൻ അബ്ദുൽ ജബ്ബാർ മൗലവിയോ അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലുമോ പറയുന്നുണ്ട് എന്ന രീതിയിൽ ഇവിടെ പ്രചരിപ്പിച്ചപ്പോൾ അതിന്റെ തെളിവ് ചോദിക്കാൻ ഞാൻ ഇവിടെ ആദ്യം ആവശ്യം തെളിവ് പറയാൻ ഞാൻ ആവശ്യപ്പെട്ടു. ആകെപ്പാടെ വായിച്ചത് ഇസ്ലാഹിലെ ഈ ഉദ്ധരണിയാണ്. അതിലുള്ളത് എന്താണെന്ന് ഞാൻ വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞു. അത് ജബ്ബാർ മൗലവി മാത്രം പറഞ്ഞതല്ല, മുൻഗാമികളായ പണ്ഡിതന്മാരും നിലവിലുള്ള salafi പണ്ഡിതന്മാരും പറഞ്ഞത് ഞാനിവിടെ വായിച്ചു. അവരൊക്കെ ഹദീസ് ലഈഫാണെന്ന് പറഞ്ഞതോടൊപ്പം തന്നെ ഇനി സഹീഹാണെന്ന് സങ്കല്പിച്ചാൽ തന്നെയും അതിൽ തർക്കത്തിലിരിക്കുന്ന ഇസ്തിഗാസയോ പ്രാർത്ഥനയോ അഭൗതികതയോ ഇല്ല. അവരെ കഴിവിൽപ്പെട്ട കാര്യം അവരോട് പറയലാണ്. അതൊരിക്കലും ഇസ്തിഗാസക്ക് തെളിവാക്കാൻ പറ്റുകയില്ല. അവരൊക്കെ പറഞ്ഞതുപോലെ ജബ്ബാർ മൗലവി പറഞ്ഞു. ഇനിയും ആ ഉദ്ധരണി ശിർക്കുണ്ട് നീ ഭയങ്കര ആരോപണമുള്ളത്, ശിർക്ക് പ്രചരിപ്പിക്കുന്ന ഭയങ്കര ആരോപണം. അബ്ദുൽ ജബ്ബാർ മൗലവി ഇന്നും നമ്മുടെ കെ ജെയുടെ ഫത്വ ബോർഡ് മെമ്പറും ജാമിയ സലഫിയിലെ അധ്യാപകനും ഇപ്പോൾ വേങ്ങര പുതുതായി ആരംഭിച്ചിട്ടുള്ള ഹദീസ് കോളേജിലെ പ്രൊഫസറും ഒക്കെയാണ്. അദ്ദേഹത്തെ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി KNM അത് ശിർക്കാണ്, അത് തെറ്റാണ്, അതിൽ ശിർക്കുണ്ട് എന്ന് കെ എൻ എമ്മോ കെ ജിയോ പ്രസ്താവന ഇറക്കിയാൽ അത് പിൻവലിപ്പിക്കാൻ നമുക്ക് അദ്ദേഹത്തോട് ആവശ്യപ്പെടാം. അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഏഴ് മുതൽ ഇത് രണ്ടായിരത്തി പതിനൊന്നായി. ചില ആളുകൾ ആശയക്കുഴപ്പമുണ്ടാക്കാന്നല്ലാതെ അതിൽ വ്യക്തമായ ശിർക്കുണ്ടെന്നോ ശിർക്ക് പ്രചാരണമാണെന്നോ കെ എൻ എമ്മോ കെ ജിയോ ഔദ്യോഗികമായി ഇതുവരെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതല്ലാത്ത വലിയ ചോദ്യങ്ങളും ഇനി ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം. ഇപ്പോൾ ഏഴര ആയിട്ടുണ്ട്, അരമണിക്കൂർ കൂടി ഇത് തുടരാം. ചോദ്യം ചുരുക്കി ചോദിച്ചാൽ വിഷയങ്ങൾ പഠിക്കാൻ വന്നവർക്ക് അത് മനസ്സിലാകും. പിന്നെ ചോദ്യകർത്താക്കൾ തന്നെ ഞാൻ പറയുന്ന മറുപടി ശ്രദ്ധിക്കണം, അടുത്ത ചോദ്യത്തിലേക്ക് ശ്രദ്ധിക്കാം. പിന്നൊരു കാര്യം, ഇവിടെ എഴുതി കിട്ടിയ കുറെ ചോദ്യങ്ങളുണ്ട്, അതിന് മറുപടി പറഞ്ഞില്ല എന്ന് പറയരുത്. കാരണം എനിക്ക് വായിച്ച് മറുപടി പറയാൻ കഴിയും, പക്ഷെ രണ്ടും കൂടി നടക്കൂലല്ലോ. അതുകൊണ്ട് ഏതാ വേണ്ടത്? എഴുതി കിട്ടിയത്.